ഇന്ന് പിറന്നാൾ ആണ് ജനം ടി വിക്ക്.
അതെ,
ജനം ടി വിയുടെ സംസ്കൃത വാർത്താ പരിപാടിക്ക് ഇന്ന് ഒൻപതാം പിറന്നാളാണ്.
വാർത്താ സംസ്കൃതത്തിന്.
ദൃശ്യമാധ്യമ ചരിത്രത്തിൽ ആദ്യമായി സംസ്കൃത വാർത്ത അവതരിപ്പിച്ച ജനം ടി വിയാണ്. മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലാണ് ആദ്യ സംസ്കൃത വാർത്ത വായിച്ച് ആരംഭം കുറിച്ചത്. മമ്മൂട്ടി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഒരു വാർത്താ ദിനത്തിൻ്റെ സമഗ്ര കവറേജുമായാണ് ജനം വാർത്താ സംസ്കൃതം ദിവസവും വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്നത്. ദേശീയ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുള്ള നിരവധി വാർത്തകൾക്കൊപ്പം മലയാള ഭൂമിയുടെ സ്വന്തം വള്ളംകളിയും കാർഷിക സംസ്കൃതിയും ക്ഷേത്രവിശേഷങ്ങളും ഭാഷയുടെ അതിരുകൾ ഭേദിച്ച് പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്.
പക്ഷേ നിങ്ങളെ നിങ്ങൾക്കൊരു സർപ്രൈസ്, ഒരു വിസ്മയമായിരിക്കും. സംപ്രതി വാർത്ത.
नमस्ते। सम्प्रति janam संस्कृतवार्ताः श्रूयन्तां। प्रवाचकः मोहनलाल।
എന്തൊരു അനുപമ നിമിഷമാണത്. മലയാളത്തിൻ്റെ രണ്ട് മഹാനടന്മാർ, ഒരാൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് ആദ്യ സംസ്കൃത വാർത്ത വായിക്കാൻ പോകുന്നത് ഒരു സർപ്രൈസാണ് എന്ന് പറയുന്നു.
അതെ അതെ അതെ,
ആ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുടൻ മോഹൻലാൽ ആ വാർത്ത വായിക്കുന്നു.
അതാരും പ്രതീക്ഷിക്കാത്തൊരു, അതെ,
ഒരു അനുപമമായ നിമിഷമാണ് ഒരു സംസ്കൃത വാർത്ത അവതരിപ്പിക്കപ്പെടുന്നത്. അത് മലയാള ചാനൽ ചരിത്രത്തിൽ ആദ്യവുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ദിവസം സംസ്കൃതത്തെക്കുറിച്ച് പറയാതെ പറ്റില്ലല്ലോ.
ആദ്യവുമായിരുന്നു. ഉം.
നമ്മൾ തുടങ്ങി വെച്ച വലിയൊരു ഉദ്യമം ഒൻപത് വർഷങ്ങൾ പൂർ പൂർത്തിയാക്കുന്നു, എട്ട് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു, ഒൻപതാം വർഷത്തിൽ.
കഴിയില്ല. ഉം, ഒൻപതാം പിറന്നാളിലേക്ക് കടന്നിരിക്കും.